ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവമാണ് അടുത്തത്.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സർ, കഴിഞ്ഞ എപ്പിസോഡിൽ സാറ് പറഞ്ഞു, ഇപ്പോൾ പൊരുത്തമുള്ള രണ്ട് നാളുകൾ തമ്മിലും വഴക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടക്കുകയാണെങ്കിൽ അവരുടെ പിന്നിൽ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണെന്ന്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ സർ?
ഇതിപ്പോൾ നമ്മൾ പല എപ്പിസോഡുകളിലും നെഗറ്റീവ് എനർജികളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, നമ്മളതിന് മലയാളത്തിൽ പറയുന്നത് ഈ ജ്യോതിഷപരമായിട്ട് പറയുന്ന ബാധാദോഷങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തന്നെ ബാധാദോഷം എന്ന് പറയുമ്പോൾ ചിലർ പറയുന്നത് ബാധ എന്നും പറഞ്ഞ് പേടിപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ബാധ ഉണ്ടെന്ന് പറയും, സർപ്പം ബാധയിലുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ കൈവിഷം ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഒടിയുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ നാലാമയത്തിൻ്റെ ഉപദ്രവം ഉണ്ടെന്ന് പറയും. അങ്ങനെ ബാധ ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ചെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ആശുപത്രിയിൽ ചെന്നിട്ട് ഒരു ഡോക്ടറെ കാണാൻ ചെല്ലുന്നത് എപ്പോഴായിരിക്കും? ഡോക്ടറെ കാണാൻ ചെല്ലുന്നത് നമുക്ക് സുഖമില്ലാണ്ടാവുമ്പോഴാണ്.
അസുഖം
അതേപോലെ നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമല്ല, പ്രശ്നങ്ങൾ വരിക വരുമ്പോഴല്ല പലരും എത്തുന്നത്. എല്ലാവരും വരുന്നത് ഒരു ക്യാൻസർ ബാധിച്ചിട്ട് അവസാന സ്റ്റേജിൽ ആശുപത്രി പോകുന്ന പോലെയാണ്. അതായത് ഒരു നിവൃത്തിയുമില്ല. ഒരു നിവൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കാൽച്ചുവട്ടിൽ ഒരു തരി മണ്ണ് പോലും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ സൊല്യൂഷൻ വരുന്നത്. കാൽത്ത കാൽച്ചുവട്ടിൽ ഒരു തരി മണ്ണ് പോലും ഉണ്ടാവില്ല. ഇത് തന്നെ നമ്മൾ കാൽച്ചുവട്ടിൽ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിലാണ് വരുന്നതെങ്കിൽ സൊല്യൂഷൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം എന്താ, ഒന്ന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും, നമുക്ക് ചിലവാക്കാനുള്ള പൈസ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഈ ബാധാദോഷങ്ങൾ ഒഴിവാക്കി കഴിയുമ്പോൾ സ്പീഡ് കിട്ടുന്നതിന് പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിനുള്ള പൈസ മുടക്കാനും നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഒന്നുമില്ലാതെ കണ്ട് ഒരു എയറിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ വന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും കരകയറ്റി കൊണ്ടെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങളെപ്പോഴും തിരിച്ചറിയണം, നമ്മൾ നെഗറ്റീവ് എനർജികൾ എന്ന് പറയുന്നത് ബാധാദോഷങ്ങളാണ്. അപ്പോൾ നെഗറ്റീവ് എനർജി ഇല്ല എന്ന് പറയുമ്പോൾ പോസിറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ഇല്ലെങ്കിൽ പോസിറ്റീവ് ഉണ്ടാവില്ല. കാരണം പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടായിരിക്കും, രാത്രി ഇല്ലെങ്കിൽ പകലും ഉണ്ടാകില്ല.
പകലുമില്ല.
അപ്പോൾ ഇത് തന്നെ ശാസ്ത്രം ഒരു സമയത്ത് അമേരിക്കയിലൊക്കെ തെളിയിച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നേരം അവർ രാത്രിയെ പകലാക്കിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നേരം പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവിടെ രണ്ട് മണിക്കൂറും കൂടി അഡീഷണൽ പകൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കും. ഇപ്പോൾ നമ്മളായാലും മനുഷ്യരിങ്ങനെ ജോലിയൊക്കെ എടുത്ത് നടന്നിട്ട് ബാക്കി നമ്മളുടെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ വിശ്രമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ചിലർ എട്ട് മണിക്കൂർ ഉറങ്ങും, ചിലർ ആറ് മണിക്കൂർ ചിലർ അഞ്ച് മണിക്കൂർ. അപ്പം ഇങ്ങനെ അഞ്ച്, ആറ്, എട്ട്, ഏഴ്, ചിലർ പത്ത് മണിക്കൂർ. അപ്പം ഏത് രീതിയിലായാലും ഒരു വിശ്രമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിശ്രമിക്കുന്ന സമയത്താണ് നമ്മളുടെ അവയവങ്ങളെല്ലാം ഒരു നിശ്ചലമാകുന്ന അവസ്ഥ. നിശ്ചലം എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാതിരിക്കുകയല്ല, ഒരു റെസ്റ്റ് കൊടുക്കുകയാണ്. ആ ഒരു റെസ്റ്റ് കൊടുക്കുന്ന ഒരവസ്ഥ വരണമെങ്കിൽ ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങേണ്ടി വരും. ഏത് ജീവജാലായാലും കിടന്നുറങ്ങേണ്ടി വരും. അപ്പോൾ മനുഷ്യനെ ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട് പ്രകൃതിക്ക് ആ ഒരു നിശ്ചലാവസ്ഥ, ഒരു റെസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രാത്രി വരുന്നത്. അപ്പോൾ ആ രാത്രിയെ നമ്മൾ ശാസ്ത്രത്തിലൂടെ തോൽപ്പിക്കാൻ നോക്കുമ്പോൾ ഇവിടെ പ്രകൃതിയെ തോൽപ്പിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ തോൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ചരാചരങ്ങൾ, ഈ പക്ഷിമൃഗാദികൾ, സസ്യങ്ങൾ, ഇതൊന്നും വളരില്ല. ഇങ്ങനെ വളരാതെ വരുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം പ്രകൃതി ഈശ്വരൻ്റെ നിശ്ചയമാണ് ഇന്ന് കാണുന്ന രാത്രിയും പകലും. അപ്പോൾ അതേപോലെ തന്നെ ഈശ്വരൻ്റെ സൃഷ്ടി തന്നെയാണ്. ഈശ്വരൻ തന്നെ പോസിറ്റീവായിട്ട് വരുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് നെഗറ്റീവും വരും, അതിലൊരു തർക്കമില്ല. അപ്പം നെഗറ്റീവ് വന്നാൽ നമുക്ക് രോഗം വന്നാൽ ചികിത്സിക്കുന്ന പോലെ തന്നെ ഈ നെഗറ്റീവ് എനർജി എടുത്ത് കളഞ്ഞാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. ഇത് തന്നെ എൻ്റെ അടുത്ത് I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന, ഈ നെറ്റ് സംവിധാനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു യുവാവ് വന്നപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യം, സാറിൻ്റെ ഇതൊക്കെ സെർച്ച് ചെയ്ത് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പിന്നെ സെർച്ച് ചെയ്തിട്ടാണ് അങ്കമാലി കിടങ്ങൂർന്ന് കണ്ട് അന്വേഷിച്ച് തപ്പി പിടിച്ച് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ ഒന്നും അവിടെ അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റില്ല, കാരണം ബുക്ക് ചെയ്ത് വരുന്നവർക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ വീണ്ടും ബുക്ക് ചെയ്ത് വരായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞൊരു യുവാവാണ്. ആൾ പറഞ്ഞത് ജനങ്ങൾക്ക് അവരുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് കിട്ടാത്തത് കൊണ്ടാണ് അവരിത് ഉപയോഗിക്കാത്തത്, എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ ഈ യുവാവ് പല പല വിദ്യകളും, അതായത് ജോലിക്ക് വേണ്ടി എല്ലാ അഭ്യാസങ്ങളും നടത്തിയിട്ടും അവസാനം എല്ലാം തിരിച്ചടി, കടത്തിലേക്ക് പോകുന്നല്ലാതെ കൊണ്ട് ഒരു ഉയർച്ചയിലേക്ക് വരുന്നില്ല. ആ ഒരു തോന്നൽ അവന് ചെറുപ്പം മുതൽ തന്നെ, ജോലിയിലേക്ക് ഇറങ്ങിയ കാലഘട്ടം മുതൽ, വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ തന്നെ അവന് ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ മാതാപിതാക്കൾ ഇതിനൊന്നും വിശ്വാസമില്ലാത്തവരായിരുന്നതുകൊണ്ട് ഈ യുവാവ് പഠിച്ച്, അവൻ സ്വയം പഠിച്ച് ജോലിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ തടസ്സം വന്നപ്പോഴാണ് അവന് തടസ്സം എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ നമ്മളുടെ അടുത്ത് നോക്കാൻ വന്നു. അത് കഴിഞ്ഞ് പൂജാ പരിഹാരം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞ നിർദ്ദേശമാണ്, നമ്മൾ കൊടുക്കുന്ന ആ ഒരു നിർദ്ദേശങ്ങൾ, അതായത് ജനങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഓരോ എപ്പിസോഡിൽ നിന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആ യുവാവിനോട് പറഞ്ഞു, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു പത്ത് ശതമാനത്തിനെ ബോധമുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ ബോധം ഏതെങ്കിലും ഒരു സമയത്ത് ക്യാച്ച് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിപ്പോൾ നമ്മുടെ YouTube സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷകന് അല്ലെങ്കിൽ പ്രേക്ഷകയ്ക്ക് ഇത് മനസ്സിലാകും. ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട് നെഗറ്റീവ് എനർജി എത്ര കണ്ട് സമൃദ്ധിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും പിന്നോട്ട് വലിക്കുന്ന ഒരു ഫീല് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നെഗറ്റീവ് എനർജിയുടെ അതിപ്രസരമാണ്, അതിനെടുത്ത് തന്നെ കളയണം. അല്ലാതെ കണ്ട് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്തു, അതുകൊണ്ട് ഞാൻ ദൈവവിശ്വാസം ഇല്ലാണ്ടേ, കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്തു, ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെങ്കിൽ എന്നെ രക്ഷപ്പെടുത്തി തന്നെ, എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ? ഈ നെഗറ്റീവ് വരുമ്പോഴാണ്. നെഗറ്റീവും പോസിറ്റീവും എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ ദേവൻ തന്നെയാണ് നെഗറ്റീവായിട്ട് മാറുന്നത്, അല്ലാതെ അതിനു വേണ്ടിയിട്ട് പ്രത്യേക ഒരു ദേവനില്ല. എല്ലാ ദേവന്മാരും തന്നെ നെഗറ്റീവും പോസിറ്റീവായിട്ട് മാറും. പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ അവരെ ദൈവം എന്ന് വിളിക്കുന്നു, നെഗറ്റീവ് ആകുമ്പോൾ അവരെ നമ്മൾ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ബാധകൾ എന്ന് പറയുന്നു.
ബാധ.
ഇത് നമ്മളുടെ ഹൈന്ദവ മതത്തിലനുസരിച്ചാണ് ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത്. മറ്റു മതങ്ങളിൽ ഇങ്ങനെ ബാധയൊന്നുമില്ല. അവിടെ ദൈവമുണ്ട്, സാത്താനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിൽ ഒരുപാട് ദുരിതം അനുഭവിച്ച് വളർന്നു കഴിഞ്ഞാൽ, ജീവിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എത്ര ദുരിതം ദുഃഖം ഇവിടെ അനുഭവിക്കുന്നുണ്ടോ, എത്ര കണ്ട് ദുരിതം അനുഭവിക്കുന്നുണ്ടോ, അത്രമേൽ സ്വർഗം അവിടെ കിട്ടും എന്ന് പറയുന്നത്. അപ്പൊ അറിഞ്ഞിരിക്കുക, നമ്മൾ ജീവിച്ചു പോകുന്ന വഴികളിൽ കിട്ടുന്ന സുഖങ്ങളെയാണ് സ്വർഗം എന്ന് പറയുന്നത്, ദുഃഖങ്ങളെ നരകം എന്ന് പറയുന്നു. അല്ലാതെ കണ്ടിട്ട് നമ്മൾ ജ്യോതിഷമാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഏഴ് ഏഴ് ജന്മം മനുഷ്യന് പറഞ്ഞിട്ടുണ്ട്, ഏഴാമത്തെ ജന്മത്തിൽ മോക്ഷം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ജ്യോതിഷത്തിൽ പുനർജന്മം പറയുന്നുണ്ട്. പുനർജന്മം പറ പുനർജന്മം പറയുന്ന ആചാര്യൻ തന്നെയാണ് പറയുന്നത് സ്വർഗവും നരകവും ഭൂമിയിൽ തന്നെയാണ്. അല്ലാതെ കണ്ട് നമ്മളിവിടെ പറയുന്ന ദേവനും അസുരനും, ഈ ദേവാസുരന്മാരെല്ലാം മനുഷ്യരിൽ തന്നെയുണ്ട്. ആ യുദ്ധങ്ങളെല്ലാം സാങ്കല്പിക കഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെ ഉദ്ദീപിപ്പിക്കുന്നതിന് വേണ്ടി മഹർഷിവര്യന്മാരുണ്ടാക്കി തന്ന കഥകൾ, ഈ കഥകളിൽ തന്നെ ദേവചൈതന്യത്തിൻ്റെ വിശേഷ വിശേഷങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളിലൂടെ അവരുടെ ചൈതന്യത്തിലൂടെ എത്തുമ്പോൾ പ്രകൃതിയാകുന്ന ഈശ്വരൻ മായ മായ എന്ന് പറയുമ്പോൾ, മായക്കാഴ്ചകൾ ഒരുക്കുമ്പോൾ ആ മായയെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെഗറ്റീവ് എനർജി ഒഴിവാക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാ ആചാര്യന്മാരും പറയുന്നുണ്ട് മായക്കാഴ്ചയാണ്, മായയാണ്, പ്രകൃതിയുടെ മായയിൽ മോഹാലസ്യപ്പെട്ട് ജീവിതം ഉണറിപ്പോവുകയാണ്, അപ്പോഴാണ് ദുഃഖം വരുന്നത്, ദുരിതം വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ നെഗറ്റീവ് എനർജികൾ തന്നെയാണ് മായ എന്ന് പറയുന്നത്. അപ്പം നെഗറ്റീവ് എനർജികളെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ജീവിത വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കണ്ട് ജീവിതകാലം മുഴുവൻ ഇവിടെ ദുഃഖവും ദുരിതവും അനുഭവിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വർഗരാജ്യം കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, സ്വർഗവും നരകവും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സുഖവും ദുഃഖവും തന്നെയാണെന്നുള്ള പരമാർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.